റോമാലേഖനം 6-ാം അധ്യായം 11-ാമത്തെ വാക്യം. അവണ്ണം നിങ്ങളും പാപം സംബന്ധമായി മരിച്ചവരെന്നും ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരെന്നും നിങ്ങളെ തന്നെ എണ്ണുവിൻ. ആ വാക്യത്തിലെ ഒരു പദപ്രയോഗം ചിന്തിക്കേണ്ടതാണ്, ദൈവത്തിന് ജീവിക്കുന്നവർ. ഈ ലോകത്തിൽ ഓരോ ദൈവ പൈതലും ഓർക്കേണ്ട പരമപ്രധാനമായ ഒരു കാര്യമാണ്, നാം ദൈവത്തിന് ജീവിക്കുന്നവരാണ്. എന്നാൽ അവിടെ ഒരു ലിങ്ക് പറഞ്ഞിട്ടുണ്ട്, ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവർ. നാം ദൈവത്തിന് വേണ്ടി ജീവിക്കുമ്പോൾ നാം ക്രിസ്തുയേശുവിലാണ് ജീവിക്കുന്നത് എന്നുകൂടെ ഓർക്കണം. അങ്ങനെ ജീവിക്കുമ്പോൾ അത് നമ്മെ തന്നെ ഒന്ന് എണ്ണുവാൻ, നമ്മുടെ ഗൗരവം കണക്കാക്കുവാൻ, നമ്മുടെ മൂല്യം നാം ഒന്ന് മനസ്സിലാക്കുവാൻ, ദൈവത്തിന് മുമ്പാകെ എത്രമാത്രം പവിത്രതയോടെ ജീവിക്കണം എന്നുള്ള വലിയ ഒരു സന്ദേശം നമ്മളോട് കൈമാറ്റം ചെയ്യപ്പെടാൻ നാം ക്രിസ്തുയേശുവിൽ ദൈവത്തിന് ജീവിക്കുന്നവരാണ് എന്ന് ബോധ്യമായാൽ നമ്മുടെ ജീവിതം ദൈവത്തിന് ഏറ്റവും പ്രസാദകരമായി തീരാനിടയാകും. അതിന് ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.